طلابي، السلام عليكم ورحمة الله وبركاته. فإنكم أظن أنكم طيبون جميعا. സുഖമല്ല മക്കളെ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫിൽ ഫസ്ലുൽ മാദി അന്നന അത്തം അത്മംന അൽ വഹദത്തൽ ഖാമിസ, അഞ്ചാം യൂണിറ്റ് കഴിഞ്ഞു. اليوم نحن ندخل إلى إلى الوحدة كم؟ الوحدة السادسة. السادسة ست ست كم؟ Six. അപ്പം ഇനി നമ്മൾ നമ്മുടെ ഈ പാഠപുസ്തകത്തിലെ അവസാന യൂണിറ്റിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. وهناك اسم الوحدة هنا ماذا؟ نقوم بالقسط. نقوم نقوم بالقسط. ما معناه نقوم بالقسط؟ هل تعرفون؟ فأولا أنا أعرضكم صورة أعرضكم صورة ഒരു ചിത്രം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആശയം അതിലേക്ക് വരും. ഹാദിഹി ഹിയ സൂറ, ഇതാണ് ഞാൻ പറഞ്ഞ ചിത്രം. ഹൽ ഷാഹത്തും ഹാദിഹി സൂറ മിൻ ഖബൽ ഫി ഐ മക്കാൻ? നിങ്ങൾ ഈ ചിത്രം എവിടെയും കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുള്ളത്? ചിലപ്പോൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഫഹുനാക മീസാനുൻ വഹുനാക ഇമ്രഅത്തുൻ ഇമ്രഅത്തുൻ അഖദത് ബിഹ ബിൽ മീസാൻ വഹുനാക ഐനുഹ ഐനുഹ മദ മസ്തൂറ അല്ലേ? കണ്ണ് കെട്ടിയിട്ടുണ്ട്, ഇവിടെ ഈ ത്രാസുണ്ട്. ഇത് സത്യത്തിൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായിരുന്നത്? എന്താ സംഭവം? ഫഹാദിഹി ഹിയ റംസുൽ അദിൽ ഔ റംസുൽ ഖിസ്ത് എന്നാ പറയുക. അദിൽ, അദിൽ എന്ന് കേട്ടിട്ടുണ്ടോ? മാഹുൽ അദിൽ, നീതി. എന്താണ് മക്കളെ നീതി? നീതിയുടെ ഒരു ചിഹ്നമാണ് ഈ ചിത്രം. ഫഹാദിഹി തറൗന ഫിൽ മഹ്കമ. ചിലപ്പോൾ നിങ്ങളിത് കോടതിയിലൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക അല്ലേ? ഇപ്പോഴത്തെ കോടതികളിലുണ്ടോയെന്നൊന്നും അറിയില്ല. ഏതായാലും സിനിമകളിലൊക്കെ കോടതിയിൽ ഇങ്ങനെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഒരു നീതിയുടെ അടയാളമാണ്. ഇവരെ ഈ കണ്ണ് കെട്ടിയിരിക്കുന്നത് എന്തിനാണ്? ഈ ത്രാസ് തുല്യമായിട്ടല്ലേ ഇരിക്കണത്? എല്ലാവർക്കും തുല്യനീതി എന്നാണ്. കണ്ണ് കെട്ടിയിട്ട് നീതി കൊടുക്കണം എന്ന് വെച്ചാൽ ആരെയും ആരെയും നോക്കാൻ പാടില്ല. അതായത് ആരെയും എന്താണ് അവർക്ക് പ്രത്യേക നീതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരരുത്. കണ്ണ് കാണാതെ തന്നെ നീതി കൊടുക്കുക. അതായത് നീതിയുടെ അടയാളമായിട്ടാണ് നമ്മൾ ആ ചിഹ്നം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ പാഠഭാഗവും അതുതന്നെയാണ്. നഖൂം ബിൽ ഖിസ്ത്. ഖിസ്ത് എന്ന് വെച്ചാൽ അദിൽ, നഖൂം എന്ന് വെച്ചാൽ ചെയ്യാം, ബിൽ ഖിസ്ത് നീതി ചെയ്യാം അല്ലെങ്കിൽ നീതി നിർവഹിക്കാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പാഠഭാഗം. ഫഹാദിഹിൽ വഹദ ഹുന അനിൽ അദിൽ വൽ ഖിസ്ത്, നീതിയെക്കുറിച്ച്. അതിൻ്റെ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും തുല്യമായി കിട്ടുക എന്നുള്ളതാണ്. അവിടെ എന്താണ് മുദക്കറോ മുഅന്നസോ ഒരു വ്യത്യാസവുമില്ലാതെ, ജാതിയോ മതമോ ഏ ആണോ പെണ്ണോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും അവകാശങ്ങൾ തുല്യമാകുക എന്നുള്ളതാണ്. നോക്കൂ, ഖമീസുൽ ഖലീഫ, രണ്ട് പാഠഭാഗങ്ങളുള്ളത്. സൈനബ് തബ്തസിൻ, ഈ രണ്ട് പാഠഭാഗങ്ങളാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട നിങ്ങൾ തൊണ്ണൂറാമത്തെ പേജിൽ ഹുനാക്ക ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫഹാദിഹി ഐലൻ റംസുൻ ലിസലാം, അല്ല റംസുൻ ലിൽ അദിൽ എന്താണ്? നീതിയുടെ ഒരു ചിഹ്നമാണ്. ഇതാ ഫഹാദി മഹാദ ഹദഹുൽ ഹുക്കും ഔ ശരിയ. ഹുക്കും മത ഹുക്കും നീതി അല്ലെങ്കിൽ നിയമം കേട്ടോ, നിയമം. അശരിയ അൽ ഖാനൂൻ, മത അൽ ഖാനൂൻ നിയമം. ഇവിടെ നോക്കൂ, ഈ നിയമത്തിൽ എല്ലാവരും തുല്യരാണ് അല്ലേ. വഹുനാക മുസ്ലിം വഹുനാക ഇമ്രഅ വഹുനാക റജുലുൻ വഹുനാക സിൻഫുൻ ആഖർ ഔ ജിൻസുൻ ആഖർ, വേറൊരു വിഭാഗം അല്ലേ, സിഖുകാരായ ആളുകളുണ്ട്. അപ്പോൾ ഒരാൾക്കും ജാതിയുടെ പേരിലോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലോ വർണ്ണ വർണ്ണത്തിൻ്റെ പേരിലോ നിറത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഒരു എന്താണ് അനീതിയും ഉണ്ടാവാൻ പാടില്ല അല്ലേ. അങ്ങനെയാണ് നമ്മുടെ നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത് അല്ലേ മക്കളെ, അല്ലേ. ഇപ്പം നമ്മുടെ ഭാരതീയ ന്യായ സംഹിത എന്നാണ് മുമ്പ് ഇന്ത്യൻ പീനൽ കോഡ് എന്നറിയപ്പെട്ടത്. ഇപ്പം എന്താ അറിയപ്പെടുന്നത്? ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലാണ് ഇന്ത്യയുടെ നിയമങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും കുല്ലുൻ സവാ, എല്ലാവരും സവാ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറഞ്ഞു നോക്കണം അല്ലേ. എന്താണ്? അൽ അന്നാസു സവാ ഉൻ അമാമൽ അദിൽ അല്ലേ, ജനങ്ങളെല്ലാവരും തുല്യരാണ് അമാമൽ അദിൽ, നീതിക്ക് മുമ്പിൽ. അപ്പോൾ അതുപോലെ രണ്ട് മൂന്ന് സെൻറ്റൻസുകൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അതാ അത് നോക്കും വേണ്ട. അൽ അദാലത്തു അമ്രുൻ ലറൂരിയുൻ ലിസ്സലാമ. അതാ അൽ അദാല, അൽ അദാല നീതി അമ്രുൻ ദറൂരിയും അനിവാര്യമായൊരു കാര്യമാണ്. ലിസ്സലാം എന്തിന് എന്തിനാണ്? സമാധാനം ഉണ്ടാവുക. അല്ലെങ്കിൽ നീതി പലർക്കും പല നീതിയായി കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ ഇടയിൽ അസ്വസ്ഥത ഉണ്ടാവും അല്ലേ. അവരെന്ത് ചെയ്യും? അക്രമം പ്രവർത്തിക്കും. അതാണ് സേഫ്റ്റി ഉണ്ടാവാൻ, സുരക്ഷ ഉണ്ടാവാൻ എന്ത് വേണം? അദാലത്ത് ഉണ്ടാകണം. പിന്നെ കുല്ലുൻ യസ്തഹിഖുൽ അദാല, എല്ലാവർക്കും നീതി ലഭ്യമാകണം, എല്ലാവരും നീതി അർഹിക്കുന്നു. കുല്ലുൻ സവാഉൻ, എല്ലാവരും തുല്യരാണ്. ഫി ഐനിൽ അദിൽ, നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ് അല്ലേ. അവിടെ ആണോ പെണ്ണോ എന്താണ് പാമര ദരിദ്രനോ എന്താണ് ധനികനോ ഒന്നുമില്ല. അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും അങ്ങനെ നടക്കുന്നില്ലെങ്കിലും അങ്ങനെയാണ് വേണ്ടത്. സലാമുൻ അലൽ ഇൻസാഫ് ലാ അല തുകയാൻ. സലാമുൻ അലൽ ഇൻസാഫ് എന്താണ്? നീതിയിലാണ് സമാധാനമുള്ളത്.
അങ്ങനെയല്ല, സലാമുൻ അലൽ ഇൻസാഫ്, ഇൻസാഫ് നീതിക്ക് സ്വാഗതം അല്ലെങ്കിൽ നീതിയെ അഭിവാദ്യം, നീതിക്ക് അഭിവാദ്യം. ലാ അല തുഖിയാൻ എന്താണ്? അക്രമത്തിന് അഭിവാദ്യമില്ല എന്നാണ്, നീതിയിലേക്ക്. പിന്നെ അൽ മീസാൻ ഹുവ റംസുൽ ഇൻസാഫ് വൽ അദിൽ. എന്താണ് ഈ മീസാൻ? മാതാ ഹുവൽ മീസാൻ? ത്രാസ്. ഇതാണ് ത്രീ ത്രാസ് അല്ലേ? അത് ഹുവ റംസുൽ ഇൻസാഫ് വൽ അദിൽ, നീതിയുടെയും ഇൻസാഫും നീതി എന്നർത്ഥം. ഖിസ്ത് എന്ന് വെച്ചാൽ നീതി എന്നാണ് അർത്ഥം കേട്ടോ. ഇനി ത്രാസ് എന്നുള്ളത് നീതിയുടെ അടയാളമാണ്. അതുപോലെ നമുക്ക് വേറെയും കുറച്ച് സെൻറ്റൻസ് കൊടുക്കണം. എങ്ങനെ പറയാം? ഹയ്യ ഇലൽ അദിൽ, ഹയ്യ അല്ലെങ്കിൽ ഹയ്യു, ഇങ്ങോട്ട് വരൂ, ഇലൽ അദിൽ ലാ ഇലൽ ദുൽം. ദുൽമ് എന്ന് വെച്ചാൽ അതിൻ്റെ നേരെ വിപരീതം, അനീതി കേട്ടോ. അദിൽ ലുൽമ്, അദിൽ ലുൽമ, ത്വാവായാണ്. ഹയ്യ ഇലൽ അദിൽ ലാ ഇലൽ ദുൽമ്. അങ്ങനെയൊക്കെ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ നീതിയെക്കുറിച്ച് നമുക്ക് നല്ല ഒരു ധാരണ ഉണ്ടാവണം. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കഥകളും കവിതകളൊക്കെ നമുക്ക് ഈ പാഠഭാഗത്തിൽ. അപ്പോൾ ഇതിൽ ദർസുൽ അവൽ ഹുന മാതാ ഖമീസുൽ ഖലീഫ, ഖമീസ് ഖമീസുൽ ഖലീഫ. ഖലീഫ മൻ ഹുവ ഉമറാ ഉൽ ഇസ്ലാം ബഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിലെ ഭരണാധികാരികളെയാണ് നമ്മൾ ഖലീഫ എന്ന് പറയുന്നത്. അപ്പോൾ ഹുനാക ഖലീഫത്തുൻ മുഅയ്യന, ഇവിടെ നമ്മുടെ അറിയപ്പെട്ട ഈ പാഠത്തിൽ പറയപ്പെട്ട ഖലീഫ എന്നുള്ളത് ഹുവ ഉമർ ബിൻ അൽ ഖത്താബ്. ഹൽ തഅരിഫൂൻ ഉമർ ബിൻ അൽ ഖത്താബ്? ഹുവ സാനി അൽ ഖലീഫ, സാനി അൽ ഖുലഫ ഇർ റാഷിദീൻ, രണ്ടാമത്തെ ഖലീഫമാർ അല്ലേ? ഖുലഫാ റാഷിദീങ്ങളുടെ രണ്ടാമത്തെ ആളാണ് അദ്ദേഹം കേട്ടോ. അദ്ദേഹത്തെക്കുറിച്ച് അന്ന അന്ന മഹാത്മാഗാന്ധി ദക്കറ ദക്കറൽ ഖലീഫ ഉമർ, എന്താണ് ഖലീഫയുടെ ഉമർ ബിൻ ഖത്താബിൻ്റെ ഖലീ ഭരണത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഹുക്കുമിനെക്കുറിച്ച് മഹാത്മാഗാന്ധി എന്താ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയോ? എന്താ അറിയോ? ഉമറിൻ്റെ നീതിയാണെങ്കിൽ ഉമറിൻ്റെ ഭരണമാണ് ഇന്ത്യയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അന്ന മഹാത്മാഗാന്ധി ഖാല അന ഉഹിബ്ബു ഹുക്മ ഖലീഫ ഫിൽ ഹിന്ദ് ഔ അദ്ല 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 ഖലീഫത്തുൽ ഉമർ ഫി ഹിന്ദ്. ഇന്ത്യയിൽ ഉമറിൻ്റെ ഭരണം എനിക്ക് ആഗ്രഹമുണ്ട്. അത് അത്രയ്ക്കും നീതിമാനായ അന്നഹു ആദിൽ ഖലീഫത്ത് ഉമർ ഹുവ ആദിലുൻ ഹക്കീമുൻ, അദ്ദേഹം ആദിലായ ഒരു മനുഷ്യനായിരുന്നു. ഫൈൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് വരാം. ഓക്കെ, കണ്ടോളൂ കേട്ടോ.
عمر بن الخطاب الخليفة الثاني للمسلمين كان معروفا بعدله وحرصه على حقوق الناس. تميز عهده بالعدل والمساواة، وكان لا يقبل بالظلم أو الاستبداد بأي شكل من الأشكال.
എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു ആദിലാണ്. അദ്ദേഹം ഏതാണ് ഒരിക്കലും അനീതിയെ, ളുൽമിനെ അംഗീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും അടിമത്തത്തെ.
ومن بين القصص التي تروى عن عدله هي قصة الرجل المصري ومقولته الشهيرة: متى استعبدتم الناس وقد ولدتهم أمهاتهم أحرارا.
അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയാണ്, അല്ല കവിതയല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നടന്നൊരു സംഭവം, അദ്ദേഹം ഒരു ഒരു വാക്കാണ് ഇവിടെ കാണിച്ചത്. അതാണ് മത്തസ് മത്തസ്തഅബത്തുമുന്നാസ വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറ എന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് വന്നിട്ട്. ആരാണ്? ഖിസ്സത്ത് റജുലിൽ മിസ്രി, ഒരു ഈജിപ്ഷ്യൻ ആയ ഒരാൾ ഉമർ ബിൻ ഖത്താബിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, മത്ത ഇസ്തഅബത്തുമുൽ നാസ വഖദ് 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 വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറ എന്നാണ് കേട്ടോ.
الشهيرة: متى استعبدتم الناس وقد ولدتهم أمهاتهم أحرارا.
അപ്പോൾ അദ്ദേഹം ആ മിസ്രിയായ മനുഷ്യൻ്റെ കാര്യത്തിൽ പറഞ്ഞതാണ്. നോക്കാം നമുക്ക്
في إحدى الليالي في المدينة المنورة، وصل رجل مصري من أهل مصر بعد رحلة طويلة وشقة.
എന്താണ് ആ സംഭവം പറയാണ്.
كان يحمل مظلمة يريد أن يعرضها على أمير المؤمنين عمر بن الخطاب بعد أن تعرض للظلم من قبل ابن والي مصر عمرو
അതായത് മിസ്റിലെ എന്നാണ് വാലി, അദ്ദേഹത്തെ ഗവർണറായിരുന്ന അദ്ദേഹത്തിൻ്റെ മകൻ അമ്രുബിൻ ആസ് എന്ത് ചെയ്തു? നമ്മുടെ ഈ മിസ്രിയായ ആളുണ്ടല്ലോ, മിസ്രി എന്ന് പറഞ്ഞാൽ ഈ ഈജിപ്ഷ്യനായ ആളിനെ അടിച്ചു എന്തോ കാര്യത്തിൽ.
بن العاص. كان الوالي قد سمح لابنه باستخدام سلطته بطرق استبدادية، فاعتدى على الرجل المصري وضربه بالسوط دون سبب.
അതാണ് പറയുന്നത് അൽ റജുൽ മിസ്രി വലറബഹു ബി സൗത്ത് ദൂന സബ്, ഒരു കാര്യമില്ലാതെ അയാൾ അടിച്ചു ഈ മിസ്രിയായ മനുഷ്യനെ കേട്ടോ.
وعندما لم يجد الرجل المصري من ينصفه في مصر، قرر التوجه إلى المدينة المنورة
അങ്ങനെ അവിടെ ആ നീതി കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ അയാൾ മദീനയിലേക്ക് പോയി. മദീനയിലാണ് ആരുള്ളത്? ഉമർ ബിൻ ഖത്താബ് ഉള്ളത്. അവിടേക്ക് പോയി.
للقاء الخليفة الذي اشتهر بعدله وإنصافه. توجه الرجل المصري إلى مجلس الخليفة عمر بن
അല്ല, ഉമർ ബിൻ ഖത്തീബിൻ്റെ മജ്ലിസിലേക്ക് അയാൾ വന്നു.
الخطاب. كان المجلس مكتظا بالناس من جميع أنحاء الدولة الإسلامية. عندما جاء دور الرجل المصري، تحدث بصوت مليء بالحزن والظلم قائلا: يا أمير المؤمنين، لقد جئت من مصر لأشكو إليك الظلم الذي وقع علي.
അയാൾ വിഷമത്തോടെ പറഞ്ഞു, എനിക്കുണ്ടായ അനീതി പറയാനാണ് ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞു.
استمع عمر باهتمام وطلب منه أن يروي قصته. تحدث الرجل عن كيف أن ابن الوالي عمرو بن العاص ضربه بالسوط علانية دون أي سبب.
കഥ പറയാൻ പറഞ്ഞു. പരസ്യമായി എന്നെ അടിച്ചു, ഒരു കാര്യമില്ലാതെ ഉമർ എന്താണ് മിസ്റിലെ ഗവർണറുടെ മകനായ അമറുബിൻ ഹാസ് എന്നെ അടിച്ചു എന്ന് പറഞ്ഞു.
كان عمرو يصغي بحذر وتركيز، وعيناه تلمعان بالغضب من سماع القصة.
بعد أن انتهى الرجل من حديثه، أمر عمر بكتابة رسالة إلى عمرو بن العاص يطلب منه الحضور فورا إلى المدينة
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഉമ്മ എന്താണ് ഉമർ ബിൻ ലാസിന് അവിടുത്തെ വാലിയും ആൾക്ക് എന്ത് ചെയ്തു? കത്തെഴുതി വേഗം മദീനയിലേക്ക് തിരിച്ച് വരണമെന്ന് പറഞ്ഞു.
مع ابنه. بعد أيام قليلة وصل عمرو بن العاص وابنه إلى المدينة المنورة ودخل مجلس الخليفة عمر بن الخطاب، حيث كان الرجل المصري ينتظر مع الحضور.
അങ്ങനെ ഉമർ ബിൻ ലാസും മകനും എന്ത് ചെയ്തു? ഞാൻ നേരത്തെ പറഞ്ഞു പോയി എന്താണ് വാലിയുടെ മകനാണ് അമറുബിൻ ലാസ്. അങ്ങനെയല്ല, അമറുബിൻ ലാസിൻ്റെ മകൻ, അയാളുടെ പേര് ഇതിവിടെ പറയുന്നില്ല. അപ്പോൾ അമറുബിൻ ലാസും മകനും എന്ത് ചെയ്തു? ഉമറിൻ്റെ അടുത്തേക്ക് വന്നു.
نظر عمر إلى عمرو وابنه وقال بلهجة حازمة: ما هذا الذي بلغني عنك وعن ابنك؟ كيف تجرئان على ظلم الناس وضربهم بغير حق؟
നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ നിന്ന് കേട്ടത് സത്യമാണോ? എന്തിനാണ് ആവശ്യ അനാ ന്യായമില്ലാത്ത ഒരാളെ അടിക്കുന്നതെന്ന് ചോദിച്ചു.
حاول عمرو بن العاص تبرير موقفه قائلا: يا أمير المؤمنين، لقد كان الأمر مجرد سوء تفاهم. ابني كان يحاول تأديب هذا
താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്, എൻ്റെ മകൻ അയാളെ എന്താണ് അയാളൊരു എന്താണ് മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, അടിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
الرجل. لكن عمر لم يقبل التبرير، ووقف ونادى الرجل المصري قائلا: خذ هذا السوط واضرب ابن الأكرمين كما ضربك.
കണ്ടോ, അദ്ദേഹം എന്ത് ചെയ്തറിയോ? അദ്ദേഹം ആ അവൻ പറഞ്ഞത് അമറുൽ ആസ് പറഞ്ഞത് അംഗീകരിച്ചില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു വടിയെടുത്തിട്ട് വാലിയുടെ അമറുബിൻ അല്ല വടിയല്ല ചാട്ടവാറെടുത്തിട്ട് അടിക്കാൻ പറഞ്ഞു. ആരെ? ഗവർണറുടെ മകൻ. അതായത് നോക്കൂ, അവിടെ ഉമർ ബിൻ ഖത്താബ് സത്യത്തിൽ എന്താ ചെയ്തത്? ഏത് വലിയ ആളായാലും നീതി നടപ്പാക്കും. അങ്ങനെയുള്ളൊരു ആദിലായ മനുഷ്യനായിരുന്നു ആര്? നമ്മുടെ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
تفاجأ الحاضرون من هذا الأمر غير المتوقع، لكن عمر كان يحرص على تحقيق العدالة دون أي تمييز، حتى لو كان لمتهم ابن ولي مصر. تقدم الرجل المصري بحذر وأخذ السوط وضرب ابن عمرو بن العاص كما ضرب.
കണ്ടോ, അടിച്ചു അയാളെ.
بعد أن انتهى، نظر عمرو إلى الرجل المصري وسأله: هل رضيت الآن؟
എന്നിട്ട് എന്ത് ചോദിച്ചു?
أومأ الرجل بالموافقة. ثم توجه عمر إلى عمرو بن العاص وابنه وقال
അടിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് സമാധാനമായെന്ന് ചോദിച്ചു. അങ്ങനെ എന്നിട്ട് ഉമർ ബിൻ അമർ ബിൻ ആസിൻ്റെ അടുത്തേക്ക് വന്നു.
كلماته الشهيرة: متى استعبدتم الناس وقد ولدتهم أمهاتهم أحرارا.
ഈ വാക്കാണ് പ്രധാനപ്പെട്ടത്. മതസ്തഅബത്തും, നിങ്ങൾ എപ്പോഴാണ് ജനങ്ങളെ അടിമകളാക്കാൻ തുടങ്ങിയത്? വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹറാറ, അവരുടെ ഉമ്മമാർ അവരെ സ്വതന്ത്രരായി ഫ്രീ മനുഷ്യരായി ജനി ജനിപ്പിച്ചിരിക്കെ നിങ്ങൾ എന്തിനാണ് അവരെ അടിമകളാക്കുന്നത്? അതായത് നിങ്ങൾ ജനങ്ങളെ അടിക്കുന്നതിലൂടെ അവരെ അടിമകളാക്കാൻ ശ്രമിക്കുകയാണ്. അത് എൻ്റെ ഭരണത്തിൽ നടക്കില്ല. അത്രക്കും നീതിമാനായ ആദിലായ മനുഷ്യനായിരുന്നു ആര്? നമ്മുടെ ഉമർ ബിൻ അൽ ഖത്താബ്. ഈ നീതി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, ഒരാളും ഒരാളെതിരെയും അക്രമം പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം എന്നാ ഗാന്ധി അഹബ്ബ ഖിലാഫത്ത് ഉമർ ഔ ഹുക്മ ഉമർ ഫിൽ ഹിന്ദ്, അല്ലേ? അപ്പോൾ അന്ന ഉമർ ഹുവ ആദിലുൻ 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 മുഖ്സിത്തുൻ വ മുൻസിഫുൻ കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെയും ഇതുപോലെ ഉമർ ബിൻ ഖത്താബിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു കഥ തന്നെയാണ് വീണ്ടുമുള്ളത്. അദ്ദേഹത്തിൻ്റെ നീതിയുടെ ഹദിഹി ഖിസ്സത്തുൻ അൻ അദ്ലിഹി, അദ്ദേഹത്തിൻ്റെ നീതിയുമായി ബന്ധപ്പെട്ട ഒരു കഥ തന്നെയാണ്. ഖമീസുൽ ഖലീഫ, ഖമീസ് മാതാ ഖമീസ്, ഖമീസ് എന്ന് വെച്ചാൽ ഷർട്ട് അല്ലേ? ഖമീസുൽ ഖലീഫ, ഖലീഫയുടെ ഷർട്ട്. എന്താ നമുക്ക് നോക്കാം. ജാഅത് അഖ്മിഷത്തുൻ ഇലൽ ഖലീഫ ഉമർ ബിൻ അൽ ഖത്താബ് മിനൽ യമൻ അഅത കുല്ല വാഹിദിൻ മിൻ റഇയതിഹി ഖിത്അതൻ മിൻഹാ തക്ഫീഹി സൗബൻ വാഹിദ. بعد أيام سعد عمر على المنبر وقال: أيها الناس اسمعوا وأطيعوا. فقام رجل وقال: لا سمع ولا طاعة، لا سمع ولا طاعة. عمر: ولم ذلك؟ الرجل: لأنك استأثرت علينا، استأثرت علينا. عمر: بأي شيء؟ بأي شيء؟ قال الرجل: لقد أعطيت كل منا قطعة قماش تكفي ثوبا واحدة، وأنت رجل طويل، وهذه القطعة لا تكفيك ثوبا، ونراك قد خيطته قميصا كاملا، فلا بد أنك أخذت أكثر مما أعطيتنا. عمر ملتفتا إلى ابنه: يا عبد الله، أجب عن كلامه. عبد الله: لقد أعطيته قطعتي. الرجل: أما الآن فالسمع والطاعة، أما الآن فالسمع والطاعة. فهذا فهمتم؟ എന്താ മനസ്സിലായി? ഇവിടെയും ഒരു നീതിയുടെ കഥയാണിത് അല്ലേ? ഉമറും ഒരു മനുഷ്യനും തമ്മിലുള്ള വാഗ്പ്രതിവാദമാണ് സത്യത്തിൽ നടക്കുന്നത്. എന്താണ് സംഭവം നോക്കാം. ജാഅത് അഖ്മിഷ, അഖ്മിഷ എന്താണ്? കുമാഷ്. അഖ്മിഷ, കുമാഷ് എന്ന് വെച്ചാൽ ഡ്രസ്സ് കേട്ടോ. അഖ്മിഷ ഡ്രസ്സ് വന്നു. ഇലൽ ഖലീഫ, ഖലീഫയുടെ അടുത്ത് കുറച്ച് വസ്ത്രങ്ങൾ വന്നു. മൻഹുൽ ഖലീഫ ഉമർ ബിൻ അൽ ഖത്താബ്. ഉമർ ബിൻ ഖത്താബിലേക്ക് കുറച്ച് ഡ്രസ്സ് എവിടെ നിന്ന് എവിടെ നിന്ന് വന്നു? മിനൽ യമൻ, മിനൈൻ മിനൽ യം, യമനെന്ന് വന്നു. അങ്ങനെ ഡ്രസ്സ് വന്നപ്പോൾ ആഴ്ച കുല്ല വാഹിദിൻ, ആഴ്ച അന്നഹു മനഹ, അദ്ദേഹം നൽകി, കുല്ല വാഹിദിൻ എല്ലാവർക്കും, മിൻ റഇയ്യത്തിഹി തൻ്റെ എന്താണ് സഭയിലുള്ള അല്ലെങ്കിൽ തൻ്റെ പ്രജകൾ, പ്രജകൾ എന്ന് പറഞ്ഞാൽ തൻ്റെ കീഴിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും നൽകി. എന്ത്? ഖിത്അതൻ മിൻഹ, അതിൽ ഓരോ മുറി എല്ലാവർക്കും ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി കൊടുത്തു. തക്ഫീഹി എന്താണ്? മതിയാകുന്ന, എന്തിന്? സൗബൻ ഒരു വസ്ത്രത്തിന്, വാഹിദൻ ഒരു വസ്ത്രത്തിന് മതിയാകുന്ന അത്രയും ഖിത്അ ഒരു മുറി എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ബഅദ അയ്യാമിൻ കുറച്ച് ദിവസത്തിന് ശേഷം സഇദ ഉമർ, സഇദ മത കയറി നിന്നു. മൻ ഉമർ അല അല എവിടെ കയറുന്നു? അലൽ മിമ്പർ, മിമ്പർ മിമ്പറില്ലേ ഖുതുബ നടത്തുന്ന മിമ്പർ, മിമ്പർ പ്രസംഗ പീഠത്തിൽ. വഖാല എന്നിട്ട് പറഞ്ഞു, അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, ഇസ്മഊ ഇസ്മഊ കേൾക്കൂ, വാതിഉ ശ്രദ്ധിക്കൂ. നമ്മൾ കഴിഞ്ഞ പാഠത്തിലെ അമ്റുകൾ പഠിച്ചാണ് അല്ലേ? ഇതിൻ്റെ വാഹിദ് എങ്ങനെ വരിക? ഇസ്മ ഇസ്മഅ ഇസ്മഊ ഇസ്മഈ ഇസ്മഅ ഇസ്മഈന പഠിച്ചതാണ് അല്ലേ? അപ്പോൾ ഇസ്മഊ ശ്രദ്ധിക്കൂ, വാതിഉ അനുസരിക്കൂ, ശ്രദ്ധിച്ചിട്ട് അനുസരിക്കാൻ. ഫഖാമ റജുലുൻ ഫഹുനാക ഖാമ റജുലുൻ, ഒരു മനുഷ്യൻ എണീറ്റു. വഖാല എന്നിട്ട് പറഞ്ഞു, ലാ സംഅ വലാ ത്വഅ, കേൾക്കൂല അനുസരിക്കൂല. അത് കേട്ടു അല്ലേ? ലാ സംഅ കേൾക്കില്ല, വലാ ത്വഅ അനുസരണവുമില്ല. ഫഖാല ഉമർ, ഉമറിൻ്റെ സ്വഭാവം വെച്ചിട്ട് അപ്പം തന്നെ അവന് ശരിയാക്കേണ്ടത്. പക്ഷേ ഉമർ എന്ത് ചെയ്തു? നീതിമാനാണ്. അദ്ദേഹം പറഞ്ഞു, ഉമർ വലിമ ദാലിക്, എന്തുകൊണ്ടില്ല, വലിമ എന്തുകൊണ്ട്, സംഅയില്ല ത്വഅത്തില്ല എന്ന് ചോദിച്ചു. ഫഖാല റജുൽ ലിഅന്നക, ലിഅന്നക കാരണം താങ്കൾ, ഇസ്തഇസർത, ഇസ്തഇസർത പറഞ്ഞാൽ സ്വാർത്ഥത കാണിച്ച, പക്ഷപാതിത്വം കാണിച്ചു, അലൈന ഞങ്ങളുടെ മേൽ, ഞങ്ങളെക്കാൾ താങ്കൾ സ്വാർത്ഥത കാണിച്ചു. എന്ത് സ്വാർത്ഥതയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക? ഫഖാല ഉമർ, ഉമർ ചോദിച്ചു, ബി I ഷെഇൻ ഫി I ഷെഇൻ ഫി I അംരിൻ, ഏത് കാര്യത്തിലാണ് ഞാൻ നിങ്ങളോട് സ്വയം ഞാൻ സ്വാർത്ഥത കാണിച്ചു നിങ്ങൾ പറയുന്നത്? അപ്പോൾ റജുല് പറഞ്ഞു, ലഖദ് അഅതൈത, താങ്കൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, കുല്ല മിന്ന ഞങ്ങളെല്ലാവർക്കും നൽകി, ഖിത്അത ഖുമാഷ് ഡ്രസ്സിൻ്റെ ഒരു തുണ്ട്, തുണിയുടെ ഒരു തുണ്ട്, തക്ഫി സൗബൻ വാഹിദ, ഒരു വസ്ത്രത്തിന് മതിയാകുന്ന അത്രയും എന്താണ് ഡ്രസ്സ് ഞങ്ങൾക്ക് നൽകി, തുണ്ട് ഞങ്ങൾക്ക്, തുണി തുണിയുടെ തുണ്ട് നൽകി. വലാക്കിൻ വ അൻത റജുലുൻ തൊവീൽ, താങ്കളാവട്ടെ, വ അൻത താങ്കൾ, റജുലുൻ തൊവീൽ മത നല്ല ലോങ്, നല്ല നീളമുള്ള ആളാണ് താങ്കൾ. ഏ വഹാദിഹിൽ ഖിത്അ, ഈ ഞങ്ങൾക്ക് കിട്ടിയ മുറിയുണ്ടല്ലോ, ലാ തക്ഫീക സൗബൻ, താങ്കൾക്ക് മതിയാവില്ല ഒരു വസ്ത്രം തയ്ക്കാൻ, ഒരു വസ്ത്രത്തിന് താങ്കൾക്ക് മതിയാവില്ല. വലാക്കിൻ വനറാക്ക, പക്ഷെ ഞങ്ങൾ കാണുന്നു, കത് ഹയ്യത്തഹു, താങ്കളത് തയ്ച്ചു. ഇത് വെച്ചിട്ട് ഖമീസൻ കാമില, അത് വെച്ചിട്ട് ഒരു ഒരു പുതിയ എന്താണ് പൂർണ്ണമായ ഖമീസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ആ ചോദ്യത്തിൻ്റെ ഉത്തരം, ചോദ്യത്തിൻ്റെ ഇത് മനസ്സിലായി നിങ്ങൾക്ക്? എല്ലാവർക്കും ഒരു തുണി കിട്ടി, പക്ഷെ താങ്കൾ നീളമുള്ള ആളാണ്, താങ്കൾക്ക് സത്യത്തിൽ തികയാൻ പാടില്ല. ഏ അപ്പോൾ താങ്കളാണെങ്കിൽ പക്ഷെ എന്ത് ചെയ്തു? ഹയ്യത്ത ഖമീസൻ കാമില, ഒരു വലിയ ഷർട്ട് ഇട്ടിട്ടുണ്ട്, എന്താണ് പൂർണ്ണമായ ഖമീസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഫലാബുദ്ദ അന്നകാഹത്ത, അപ്പോൾ സാധ്യതയുണ്ട് അന്നകാഹത്ത, താങ്കൾ എടുത്തിരിക്കണം. എന്ത്? അക്സറ മിമ്മ അഴ്ത്തൈത്തന, ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ താങ്കൾ എടുത്തിട്ടുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് അന്നഹു ആദിൽ, അദ്ദേഹം ആദിലാണ്, അങ്ങനെ ചെയ്യുമോ? ഇല്ല. ഉമർ പറഞ്ഞത് മുൽത്തഫിതൻ, തിരിഞ്ഞുകൊണ്ട്, ഇലാ ഇബിനിഹി, തൻ്റെ മകനെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ അബ്ദുള്ള, അബ്ദുള്ള അജിബ് അൻ കലാമിഹി, അയാളുടെ വാക്കിന് മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞു. എന്ത് മറുപടിയാണ് കൊടുത്തത്? അബ്ദുള്ള പറഞ്ഞു, ലഖദ് അഅ്തൈതുഹു ഖിത്അതി, എൻ്റെ തുണ്ടും കൂടി ഞാൻ വാപ്പാക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. ലഖദ് അഅ്തൈതുഹു ഖിത്അതി ഫഹാദ ഹുവ ഉമർ, അല്ലേ? എന്തൊരു നീതിയാ നോക്കൂ, എല്ലാവർക്കും കിട്ടിയ പോലെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അത് തികയായിരുന്നപ്പോൾ എന്ത് ചെയ്തു? മകൻ്റെയും കൂടി വാങ്ങിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അദ്ദേഹം ഒരാളോടും ഭരണത്തിൽ, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഒരു പരിപാടി, ഒരു എന്താണ് എന്തെങ്കിലും ഒരു ഒരു പദ്ധതി നടക്കുമ്പോൾ അതിലെ മുഴുവൻ തുകയും ആ പദ്ധതിക്ക് ചിലവാക്കപ്പെടുന്നുണ്ട് നമ്മുടെ ഭരണാധികാരികൾക്കിടയിൽ? ഇല്ല, അവർ വിഴുങ്ങും അല്ലേ? അപ്പോൾ അർറജുൽ, അപ്പോൾ ആ മനുഷ്യനെ മനസ്സിലായി കാര്യം. അമ്മൽ ആൻ ഫസ്സമഅ, എന്നാൽ ഇപ്പം ഞാൻ അനുസരിക്കും. അമ്മൽ ആൻ, ഇപ്പോൾ ഞാൻ ഫസ്സമഉ കേൾക്കുന്നു, വത്ത അനുസരിക്കും. അപ്പോൾ ഉമറിനെ ഉമറിൻ്റെ അത്രയും വീരനായ ഉമറിനെ ചോദ്യം ചെയ്യാൻ പോലും അദ്ദേഹത്തിന് അവിടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. അവരോട് അത്രയും നീതിപൂർവമായിട്ടാണ് ആര് പെരുമാറിയത്? നമ്മുടെ ഉമർ പെരുമാറിയത്. ഈ ഇതൊരു സംഭവം മിൻ ഖിതാബത്തി മൗസൂഅത്തിൽ അഖ്ലാഖ് വസുഹുദ് വ റഖായിഖ് എന്ന പുസ്തകം, മൗസൂഅത്തുൽ അഖ്ലാഖ് വസുഹുദ് വ റഖായിഖ് ലിയാസിർ അബ്ദുറഹ്മാൻ, യാസിർ അബ്ദുറഹ്മാൻ എഴുതിയ ആ പുസ്തകത്തിൽ നിന്ന് എടുത്ത കഥയാണ്. കഥയല്ല, നടന്ന സംഭവമാണ്. മനസ്സിലായോ? ഫഹാദ ഹുവ ആദിൽ ഉമർ, ഉമറിൻ്റെ നീതിയുടെ രണ്ട് കഥകൾ ഇപ്പോൾ നമ്മൾ കണ്ടു. ഒന്ന് അപ്പുറത്ത് ഞാൻ ആദ്യം കാണിച്ച വീഡിയോ, പിന്നെ ഇത് അല്ലേ?
ഫഹീന്തും അന്ന ഉമർ ഹുവ ആദിലുൻ മുൻസിഫുൻ അല്ലേ? എല്ലാവർക്കും അന്നഹു അഅത അൽ ഹഖ ലികുല്ലി മിനന്നാസ്, എല്ലാ ജനങ്ങൾക്കും അദ്ദേഹത്തിന് അവകാശങ്ങൾ ആഘോഷിച്ചു കൊടുത്തു അല്ലേ? ഇതൊന്ന് കുറച്ച് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് അല്ലേ? അപ്പോൾ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കണ്ടു. ഒരു ചോദ്യം പറഞ്ഞാൽ മിൻ ഐന ജാഅത് അഖ്മിഷത്തുൻ ഇലൽ ഖലീഫ, എവിടെ നിന്നാണ് ഖലീഫയ്ക്ക് തുണികൾ വന്നത്? എവിടെ നിന്നാണ്? മിനൽ യമൻ അല്ലേ? പിന്നെ മാതാ ബിമാദ ഫഅല ബിൽ ഖുമാഷ്, ബിമാദ ബിമാദ ഫഅല ഉമർ ബിൽ ഖുമാഷ്, ഖുമാഷ് കൊണ്ട് എന്താണ് ഖുമീഷ് എന്ത് ചെയ്തു? അയത്താ കുല്ല വാഹിദ് മിൻ റഅയത്തിഹി ഖിതഅത മിൻഹ തക്ഫീഹി സൗബൻ വാഹിദ അല്ലേ? അങ്ങനെ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുക, ചോദ്യങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.